ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ വന്ന ബൈയിങ്ങിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇൻഡെക്സ് 1.6% ഉയർന്ന് 25,062-നടുത്ത് ക്ലോസിംഗ് നിൽക്കുകയും ചെയ്തു. കൂടാതെ വ്യാഴാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സും ഇന്ത്യൻ മാർക്കറ്റിൽ ഹെവി ബൈയിങ് നടത്തി. 5392 കോടി രൂപയുടെ ബൈയിങ്, അതായത് ഏപ്രിൽ മാസത്തിന് ശേഷമുള്ള ഏറ്റവും മികച്ച ബൈയിങ് ആണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 1668 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. കൂടാതെ ഗ്ലോബൽ മാർക്കറ്റിന്റെ ട്രെൻഡും ഇന്ത്യൻ മാർക്കറ്റിന് അനുകൂലമാണ്. യുഎസ് മാർക്കറ്റ് കഴിഞ്ഞ ദിവസവും പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. ഈ ആഴ്ച മാത്രം നാസ്ഡാക്ക് 6.6 ശതമാനവും S&P 4.5 ശതമാനവും ഡോ ജോൺസ് 2.6 ശതമാനവും ഉയർന്നു. അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഇടിഞ്ഞതും അമേരിക്കയും ചൈനയും തമ്മിൽ ട്രേഡുമായി ബന്ധപ്പെട്ട് ഒരു ഡീലിലെത്തിയതിന്റെയും പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും അമേരിക്കൻ മാർക്കറ്റ് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. ഡോ ജോൺസ് 0.41% ഉയർന്നപ്പോൾ S&P 0.65-ഉം നാസ് 0.65% ഉയർന്നു. കൂടാതെ എൻവിഡിയ, ടെസ്ല തുടങ്ങിയ സ്റ്റോക്കുകൾ 15% ഉയർന്നു. മെറ്റാ പ്ലാറ്റ്ഫോം, ആമസോൺ, ആൽഫബറ്റ് തുടങ്ങിയ സ്റ്റോക്കുകൾ 6 മുതൽ 9 ശതമാനത്തോളവും ഉയർന്നു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഭാരത് heavy electricals, credit access Grameen, Delhivery, EIH associated hotels, Emami, Eureka Forbes, Galaxy surfactants, Gujarat alkalis and chemicals, heritage food, Hyundai motor India, IOL chemicals and pharmaceuticals, KRBL തുടങ്ങിയ കമ്പനികൾ ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിടുന്നതുകൊണ്ട് ഈ സ്റ്റോക്കുകളെ ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇനി മാർക്കറ്റ് അവറിന് ശേഷം കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്ന് പ്രതീക്ഷിക്കാം. LT ഫുഡ്സിന്റെ റവന്യൂ 7.4% വർദ്ധിച്ച് 2075 കോടിയിൽ നിന്നും 2228 കോടിയിലേക്കെത്തി. എബിറ്റ 5.4% വർദ്ധിച്ച് 245 കോടിയിൽ നിന്നും 288 കോടിയിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് 8% വർദ്ധിച്ച് 149 കോടിയിൽ നിന്നും 161 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ടെഗ ഇൻഡസ്ട്രീസിന്റെ റവന്യൂ 5.7% വർദ്ധിച്ച് 507 കോടിയിൽ നിന്നും 536 കോടിയിലേക്കെത്തി. എബിറ്റ 8% വർദ്ധിച്ച് 139 കോടിയിൽ നിന്നും 150 കോടിയിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് 14% വർദ്ധിച്ച് 89 കോടിയിൽ നിന്നും 102 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഗോദ്രേജ് ഇൻഡസ്ട്രീസിന്റെ റവന്യൂ 26% വർദ്ധിച്ച് 4567-ൽ നിന്നും 5780-ലേക്കാണ് എത്തിയിരിക്കുന്നത്. നെറ്റ് 311 കോടി രൂപയുടെ ലോസിൽ നിന്നും 183 കോടി രൂപയുടെ പ്രോഫിറ്റിലേക്ക് കമ്പനി എത്തുകയും എബിറ്റ 30% വർദ്ധിച്ച് 458-ൽ നിന്നും 593 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഗോഡ്ഫ്രേ ഫിലിപ്സിന്റെ റവന്യൂ 70% വർദ്ധിച്ച് 1107 കോടിയിൽ നിന്നും 1888 കോടിയിലേക്ക് എത്തി. നെറ്റ് പ്രോഫിറ്റ് 30% വർദ്ധിച്ച് 214 കോടിയിൽ നിന്നും 279 കോടിയിലെത്തി.
എബിറ്റ 41% വർദ്ധിച്ച് 191 കോടിയിൽ നിന്നും 269 കോടിയിലെത്തി. JSW എനർജിയുടെ റവന്യൂ 15% വർദ്ധിച്ച് 2756 കോടിയിൽ നിന്നും 3189 കോടിയിലെത്തി. എബിറ്റ 3% വർദ്ധിച്ച് 1168-ൽ നിന്നും 1204 കോടിയിലെത്തി. നെറ്റ് പ്രോഫിറ്റ് 16% വർദ്ധിച്ച് 351-ൽ നിന്നും 408-ലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ റിന്യൂവബിൾ എനർജി സെക്ടറിൽ കമ്പനിയുടെ റവന്യൂ 50% വർദ്ധിച്ച് 567 കോടിയിൽ നിന്നും 847 കോടിയിലേക്കെത്തി. തെർമൽ എനർജി സെക്ടറിലെ റവന്യൂ 6% വർദ്ധിച്ച് 2138-ൽ നിന്നും 2265-ലേക്ക് എത്തിയിട്ടുണ്ട്. മാർജിൻ 40 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. അബോട്ടിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 11% വർദ്ധിച്ച് 1439-ൽ നിന്നും 1605 കോടിയിലെത്തി. മാർജിൻ 26%, 22 ശതമാനത്തിൽ നിന്നും 26% ഉയർന്നു. നെറ്റ് പ്രോഫിറ്റ് 27% വർദ്ധിച്ച് 287 കോടിയിൽ നിന്നും 367 കോടിയിലേക്കെത്തി. ബിക്കാജി ഫുഡ്സിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 61 ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്. കൂടാതെ ബിക്കാജി മെഗാ ഫുഡ് പാർക്കിലെ എൻറ്റയർ സ്റ്റേക്ക് ഓഫ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റാണ്. PB ഫിൻടെക്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ 17% ഉയർന്നപ്പോൾ നെറ്റ് പ്രോഫിറ്റ് 139% ഉയർന്ന് 71 കോടിയിൽ നിന്നും 171 കോടിയിലേക്കെത്തി. കമ്പനിയുടെ ടോട്ടൽ ഇൻഷുറൻസ് പ്രീമിയം 37% വർദ്ധിച്ച് 7030 കോടിയിലേക്ക് എത്തുകയും ചെയ്തു. LICയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 5 ശതമാനവും പ്രോഫിറ്റ് 25 ശതമാനവും ഉയർന്നു. മാർക്കറ്റ് എസ്റ്റിമേഷനെ ചെറിയ രീതിയിൽ ബീറ്റ് ചെയ്ത ഒരു ക്വാർട്ടർലി റിസൾട്ടാണ് കമ്പനി കാഴ്ചവെച്ചത്. അബോട്ടിൻ്റെ പ്രോഫിറ്റ് 27% വർദ്ധിച്ച് 287 കോടിയിൽ നിന്നും 367 കോടിയിലെത്തിയപ്പോൾ റവന്യൂ 11% വർദ്ധിച്ച് 1439-ൽ നിന്നും 1605-ലേക്ക് എത്തുകയും എബിറ്റ 29% വർദ്ധിച്ച് 330-ൽ നിന്നും 428-ലേക്ക് എത്തുകയും ചെയ്തു. അയണോക്സ് ഇന്ത്യയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ 34% വർദ്ധിച്ചിട്ടുണ്ട്. പ്രോഫിറ്റ് 48% വർദ്ധിച്ച് 44 കോടിയിൽ നിന്നും 65 കോടിയിലെത്തി. എബിറ്റ 53% വർദ്ധിച്ച് 53 കോടിയിൽ നിന്നും 81 കോടിയിലേക്കെത്തി. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റ് ചില പ്രധാന സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് ഇൻഡസിൻഡ് ബാങ്ക്. ഇൻഡസിൻഡ് ബാങ്കിൽ നടന്ന ഇന്റേണൽ ഓഡിറ്റിൽ 674 കോടി രൂപയുടെ ക്രമക്കേട് MFI, അതായത് മൈക്രോ ഫിനാൻസ് ബിസിനസ്സിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് മാർക്കറ്റ് ശ്രദ്ധ ആകർഷിക്കുന്ന സ്റ്റോക്കാണ് ഇൻഡസിൻഡ് ബാങ്ക്. ഭാരതി എയർടെൽ എന്ന കമ്പനി സിംഗപ്പൂരിലെ ടെലികോം കമ്പനിയായ സിംഗ്ടെലിൻ്റെ ഏകദേശം 4.76 കോടി ഷെയറുകൾ ഓഫ്ലോഡ് ചെയ്യുകയാണ്. ഇതുവഴി കമ്പനിക്ക് 8568 കോടി രൂപ ലഭിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഭാരതി എയർടെൽ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ L&T എന്ന സ്റ്റോക്ക് E2E നെറ്റ്വർക്കിലുള്ള സെക്കൻഡറി അക്വിസിഷൻ 2.98 ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. 5.95 ലക്ഷം ഷെയറുകളാണ് പ്രൊമോട്ടറിൽ നിന്നും സെക്കൻഡറി അക്വിസിഷൻ വഴി കമ്പനി നേടിയത്. ഇതുവഴി L&Tക്ക് E2E നെറ്റ്വർക്കിലുള്ള ടോട്ടൽ സ്റ്റേക്ക് ഹോൾഡിംഗ് 18.99 ശതമാനത്തിലേക്ക് ഉയർന്നു. അദാനി പോർട്ട് എന്ന കമ്പനി അബോട്ട് പോർട്ടിൽ നിന്നും പോർട്ട് സിംഗപ്പൂർ ഹോൾഡിങ്സ് കാർമിക്കേൽ റെയിൽ തുടങ്ങിയവയെ ഏറ്റെടുത്തതിൻ്റെ പശ്ചാത്തലത്തിൽ അദാനി പോർട്ട് എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാം. RVNL എന്ന കമ്പനിക്ക് സെൻട്രൽ റെയിൽവേയുടെ സൈഡിൽ നിന്നും 116 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ RVNL എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബജാജ് ഓട്ടോയുടെ സബ്സിഡറി കമ്പനിയായ ബജാജ് ഓട്ടോ ഇന്റർനാഷണലിൽ കമ്പനി 125 മില്യൺ യൂറോയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയേക്കും. കൂടാതെ സംവർദ്ധന മദർസൺ ഇന്റർനാഷണൽ എന്ന കമ്പനി മദർസൺ ടെക്നോളജി സർവീസ് എന്ന കമ്പനിയുടെ 14.29% സ്റ്റേക്ക് അക്വയർ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്റ്റോക്കുകളെയൊക്കെ news point of view ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.